6 വർഷം മുൻപ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സമാധാന യോഗം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി pinarayivijayan കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് തങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതെന്ന് സമാധാന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മാറങ്ങോട്ട് എന്നായിരുന്നു പ്രതികരണം. pinarayivijayan മാതൃഭൂമി പത്രവാർത്തകളിൽ അസ്വസ്ഥനായപ്പോൾ പത്രാധിപരെ എടോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. ഇടതുമുന്നണിയിൽ CPM-ന്റെ വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ച് മുന്നണി വിട്ടുപോയ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് പിണറായി വിളിച്ചത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ചർച്ചയായിരുന്നു. പ്രായം കൊണ്ടും പദവി കൊണ്ടും ഏവർക്കും ആദരണീയനായ താമരശ്ശേരി ബിഷപ്പിനെ pinarayivijayan നികൃഷ്ടജീവി എന്ന് വിളിച്ചതും കേരള രാഷ്ട്രീയത്തിൽ അലയടിച്ചു. TP Chandrasekharan വടകരയിൽ കൊല്ലപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പിണറായി പറഞ്ഞത് കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. മല്ലയുദ്ധത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് അക്രമാസക്തി അടിസ്ഥാന വികാരമായി നിലനിൽക്കുന്ന ഇടതുപക്ഷ ആൾക്കൂട്ടത്തിന് pinarayivijayan ഇരട്ടച്ചങ്കനായ ആരാധ്യപുരുഷനായി മാറിയത്. ഇതെല്ലാം കണ്ടുവളർന്ന പാർട്ടിയിലെ യുവതലമുറ നിയമം പോലും കയ്യിലെടുത്ത് അവരുടെ ഇരട്ടച്ചങ്കൻ പ്രവർത്തനം നടത്തുന്നത് സ്വാഭാവികം എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. KSRTC ഡ്രൈവറും മേയർ ആര്യയുമായുള്ള വിവാദ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ പുതിയ ആരോപണങ്ങളുമായി ചിലർ രംഗത്ത് വരികയും സച്ചിൻ ദേവ് MLA-യെയും മേയർ ആര്യയെയും ന്യായീകരിച്ച് ഇടതുപക്ഷ സംവിധാനങ്ങൾ ഒന്നാകെ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തതാണ് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബസ് ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇത്രയേറെ വലിയ വാദപ്രതിവാദങ്ങളിലേക്ക് കടന്നതും CPM നേതാക്കളും DYFI നേതാക്കളും ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി രംഗത്ത് വന്നതും പൊതുസമൂഹം പരിഹാസ്യമായിട്ടാണ് കാണുന്നത്. തെറ്റ് സംഭവിച്ചാൽ അത് പറഞ്ഞു പരിഹരിക്കുന്നതിന് പകരം ആ തെറ്റിനെ ശരിയാക്കാൻ സാധ്യമായതെല്ലാം ചെയ്തു കൂട്ടുകയും അതെല്ലാം പുതിയ തെറ്റുകളായി മാറുകയും ചെയ്യുക എന്ന ദുരന്തമാണ് മേയർ ആര്യ, ഡ്രൈവർ യദു വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോട് വൈകാരികത വെടിഞ്ഞ് മിതത്വം പാലിക്കണം എന്ന് ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിന് ഉപദേശിച്ചു നൽകാൻ കഴിയാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ജനപ്രതിനിധികൾ തങ്ങൾ അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും പെരുമാറരുത് എന്ന് സ്വയം തിരിച്ചറിയാതെ പോകുന്നത്? യുവ നേതാക്കൾ മാതൃകയാക്കുന്നത് അവരുടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയാകും. പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ധിക്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും പെരുമാറുന്ന ഒരു നേതാവ് പാർട്ടിയിൽ ആരാലും തിരുത്തപ്പെടാതെ വലിയ നേതാവായി മാറുന്നത് കാണുന്ന യുവത്വം അത് മാതൃകയായി സ്വീകരിച്ചേക്കാം. KSRTC driver യദുവും ആര്യയുമായുള്ള തർക്കം മുഖ്യമന്ത്രിയുടെ വകുപ്പിന് കീഴിലുള്ള പോലീസ് കൈകാര്യം ചെയ്തതുപോലും വിമർശിക്കപ്പെടുകയാണ്. മേയറുടെ പരാതി മാത്രം സ്വീകരിച്ച പോലീസ് ആദ്യം പരാതി നൽകിയ ഡ്രൈവറെ പാടെ അവഗണിച്ചുവെന്ന വികാരം ശക്തമാണ്. പൗരന്റെ അവകാശം എന്നതുപോലും അധികാരവർഗത്തിനു മുന്നിൽ കാറ്റിൽ പറത്തപ്പെട്ടുവെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നു. ഡ്രൈവർ ലൈംഗികാംഗ്യം കാണിച്ചുവെന്ന പരാതിയാണ് മേയർ ആര്യയ്ക്കുള്ളത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ബസ് കണ്ടക്ടർ മൊഴി നൽകി.
മുൻസീറ്റിലിരുന്ന കണ്ടക്ടർ മൊഴി നൽകിയത് താൻ പിൻസീറ്റിലായിരുന്നുവെന്നാണ്. കണ്ടക്ടർ പച്ചക്കള്ളം പറയുന്നത് മേയറുമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാകാം എന്നാണ് ഡ്രൈവർ ആരോപിക്കുന്നത്. ബസ്സിനകത്തെ ക്യാമറയിലെ മെമ്മറി കാർഡ് നഷ്ടമായതിന് പിറകിലും അട്ടിമറി സംഭവിച്ചുവെന്ന് ഡ്രൈവർ ആരോപിച്ചിരുന്നു. അതേസമയം ഡ്രൈവർ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്ന ആര്യയുടെ പരാതി നിലനിൽക്കാതെ പോയത് മെഡിക്കൽ പരിശോധന യദുവിന് അനുകൂലമായതോടെയാണ്. ഡ്രൈവർ യദു മുൻപും സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നുവെന്ന ആരോപണമാണ് പിന്നീട് ഉയർന്നത്. അത് സാധൂകരിക്കാൻ എന്നോണം നടി റോഷ്നയുടെ പരാതി വന്നു. ഇത് സംഭവത്തിന് മറ്റൊരു മാനം നൽകാനുള്ള ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. അതിനിടെ ആര്യയുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറി യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടെന്നും ട്രിപ്പ് ഇവിടെ പൂർത്തിയായെന്നും പറഞ്ഞതായി ഡ്രൈവർ ആരോപിച്ചത് വലിയ തിരിച്ചടിയായി. MLA ചെയ്തത് ഒരു ക്രിമിനൽ കുറ്റമായി വിലയിരുത്തപ്പെട്ടു. KSRTC bus തടയുന്നതിനും ട്രിപ്പ് മുടക്കുന്നതിനും മുന്നിൽ നിന്ന MLA സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തെന്ന ചൂണ്ടിക്കാട്ടലുകളുണ്ടായി. എന്നാൽ ആര്യ പറഞ്ഞത് തങ്ങളുടെ ഭാഗത്തു നിന്ന് ആരും ബസ്സിൽ കയറിയിട്ടില്ലെന്നാണ്. എന്നാൽ വാദങ്ങൾ ഏറിയതോടെ ആദ്യം ബസ്സിൽ കയറിയെന്നും പിന്നീട് ഡോറിന്റെ പടിയിൽ മാത്രം നിന്നുവെന്നും പറഞ്ഞ സച്ചിൻ ദേവ് MLAയുടെ സകല വാദങ്ങളും AA Rahim MPയുടെ പത്രസമ്മേളനം പൊളിച്ചു. സച്ചിൻ ബസ്സിൽ കയറിയെന്നും എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞെന്നുമാണ് AA Rahim പറഞ്ഞത്. പുതിയ വെളിപ്പെടുത്തലിൽ റഹീം MPയും എയറിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. KSRTCയിൽ MLAക്ക് ടിക്കറ്റ് വേണ്ടെന്നും ID കാണിച്ചാൽ യാത്ര ഫ്രീ ആണെന്നും അറിയാത്ത MP ആണോ ഇടതുപക്ഷത്തിൻ്റേത് എന്നാണ് മറുചോദ്യം. ന്യായീകരിച്ച് ന്യായീകരിച്ച് എങ്ങനെ സ്വയം പരിഹാസ്യരാകാം എന്നതിൽ ഗവേഷണം നടത്തുകയാണോ എന്ന പൊതുസമൂഹത്തിന്റെ ചോദ്യം CPM നേതൃത്വത്തിനിടയിൽ ചർച്ചയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ലെന്നും പണിമുടക്കിയ മൈക്കിനെ വരെ അറസ്റ്റ് ചെയ്ത മുഖ്യമന്ത്രിയുടെ രീതി വെച്ച് നോക്കുമ്പോൾ വിവാദ സംഭവത്തിലെ KSRTC ബസ്സിനെ വരും ദിവസം കുഴിച്ചുമൂടാനാണ് സാധ്യതയെന്ന ട്രോളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.